അരി അരി ഇവ രണ്ടിനെടുക്കാൻ നമുക്ക് വീഡിയോ. എന്തിനാ നമ്മൾ നമ്മൾ എടുക്കുക.
ഈ മാസം ഏഴാം തീയതിയാണ് അടൂർ ഏഴംകുളം മരുതുമൂട് സ്വദേശി മറിയക്കുട്ടി കീമോതെറാപ്പിക്കായി പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. അശോക് കുമാർ എന്ന ആളിന്റെ ഓട്ടോയിലാണ് മറിയക്കുട്ടി ആശുപത്രിയിലെത്തിയത്. കീമോതെറാപ്പിക്ക് വിധേയയായി മറിയക്കുട്ടി ബെഡിൽ കിടക്കുമ്പോഴാണ് ആട്ടോറിക്ഷയിൽ സൂക്ഷിച്ചിരുന്ന എണ്ണായിരത്തി അറുന്നൂറ് രൂപ മോഷണം പോകുന്നത്. ഇതിന് സമാനമായ മോഷണങ്ങൾ മുൻപും താലൂക്ക് ആശുപത്രിയിൽ നടന്നിട്ടുള്ള സാഹചര്യത്തിൽ ഈ മോഷണത്തിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും വിശദമായ അന്വേഷണം നടത്തിയും ഇപ്പോൾ പുനലൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കോഴഞ്ചേരിക്കും പത്തനംതിട്ടയ്ക്കുമിടയിലുള്ള തടിയൂർ എന്ന സ്ഥലത്തുനിന്നാണ് ഷാജൻ ചാക്കോ എന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തിരക്കുള്ള സ്ഥാപനങ്ങളിൽ പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങളിൽ നിന്ന് പണം മോഷ്ടിക്കുന്ന ഷാജൻ ചാക്കോ നിരവധി കേസുകളിൽ പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Punalur.